അങ്ങനെ May 1 മുതൽ ലൈസൻസ് എടുക്കുന്നവർക്കൊക്കെ ഒട്ടനവധി കടമ്പകളാണ് ഇനി വരാൻ പോകുന്നത്. കാറിൻ്റെ ആയിക്കോട്ടെ, അതുപോലെ ബൈക്കിൻ്റെയും ടെസ്റ്റിൽ ഒട്ടനവധി മാറ്റങ്ങളാണ് വരുന്നത്. അത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. വീഡിയോ ഇട്ടിരുന്നപ്പോൾ ഒരു 300-നടുത്ത് കമൻറ്റുകൾ വന്നു, നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ. അത് ഞാൻ വിശദീകരിക്കാം. അതുപോലെ തന്നെ May 1 മുതൽ എന്തൊക്കെ പെട്ടെന്ന് വരുന്ന മാറ്റങ്ങൾ, ഏതൊക്കെ വാഹനങ്ങളിലാണ് ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ വരുന്നതും അതുപോലെ ആ സർക്കിളിലൊക്കെ ഞാൻ വായിച്ചെന്ന് നിങ്ങൾ മനസ്സിലാക്കാം എന്തൊക്കെ മാറ്റങ്ങളാണ് May 1 മുതൽ വരാൻ പോകുന്നതെന്നുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ടെസ്റ്റിൽ മാറ്റം വരുന്നത് ഇപ്പം ബൈക്കിൻ്റെ വരുമ്പം നമുക്കിപ്പം നിലവിലിപ്പം അറിയാം, നമുക്ക് കൈ കൊണ്ട് കയ്യിൽ തന്നെ പ്രവർത്തിപ്പിക്കുന്ന പിന്നെ വണ്ടികളിലാണ് മിക്കതിലും ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുക്കുന്നത്. MIT എന്നുള്ള വാഹനം, അതുപോലെ ചേതക്ക്, ഇങ്ങനെയുള്ള വാഹനങ്ങളിലാണ് നമ്മൾ ടെസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതൊക്കെ മാറാൻ പോവുകയാണ്. അപ്പോൾ ഞാനൊരു May 1 മുതൽ 7 പിന്നെ മാറ്റങ്ങളാണ് നിലവിലിപ്പം വരാൻ പോകുന്നത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ കൈകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഗിയർ ഷിഫ്റ്റിംഗ് സംവിധാനം മോട്ടോർ സൈക്കിളിൽ നിന്ന് അപ്രശ്നമായതിനാൽ അത്തരം വാഹനങ്ങളിൽ പരിശീലനം ലഭിച്ചവർക്ക് കാലുകൊണ്ട്, ഇപ്പോൾ നമുക്കറിയാം സാധാ ബൈക്കുകളൊക്കെ കാലുകൊണ്ട് പ്രവർത്തിക്കുന്ന ഗിയറുകളിൽ അവർക്ക് ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആയതിനാൽ ഈ ഇനിയുള്ള ടെസ്റ്റുകളിൽ കാലുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഗിയറുള്ള വാഹനങ്ങളിൽ മാത്രമായിരിക്കും ടെസ്റ്റ് എടുക്കാൻ സമ്മതിക്കുകയുള്ളൂ. അത് ഒന്നാമത്തെ ഒരു മാറ്റമാണ്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സാധാ ഇപ്പം MITയിലും അതുപോലെ ചേതക്ക് ഇങ്ങനത്തെ പല വാഹനങ്ങളിലും ഇപ്പം ഡ്രൈവിംഗ് ടെസ്റ്റ് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി പിന്നെ ആൾക്കാർക്കൊക്കെ ലേഡീസൊക്കെ വരുവാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടിയും യൂസ് ആയിട്ടുള്ള ഏറ്റവും നല്ല എളുപ്പത്തിലെടുക്കാൻ പറ്റിയൊരു വാഹനമാണ് MIT. അതുകൊണ്ടാണ് നമ്മൾ ആ വണ്ടി കൊടുക്കുന്നത്. അപ്പം ഇനി അടുത്ത് രണ്ടാമത്തെ കാര്യമാണ്, ഡ്രൈവിംഗ് പരിശീലനം ഉപയോഗിക്കുന്ന പല വാഹനങ്ങളും കാലപ്പഴക്കം വന്നതും പുതിയ വാഹനങ്ങൾ സുരക്ഷാ മാനദണ്ഡം പാലിക്കാത്തതിനാൽ ഡ്രൈവിംഗ് സ്കൂൾ ലൈസൻസിൽ ചേർത്ത വാഹനങ്ങളുടെ പ്രായം 15 വർഷമായി നിജപ്പെടുത്തി. അപ്പോൾ 15 ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ പെർമിറ്റിലുണ്ടാകുന്ന വണ്ടീൻ്റെ കാലപ്പഴക്കം 15 വർഷമായിരിക്കും. അത് നിങ്ങൾ വണ്ടി മാറ്റേണ്ടി വരും. മാറ്റി പുതിയ വണ്ടികൾ ആ പെർമിറ്റിൽ കയറ്റണം. അപ്പോൾ 15 വർഷമായ എല്ലാ വണ്ടികളും മാറ്റേണ്ട വരും. അതുപോലെ തന്നെ ഇപ്പം 800 ആയാലും 800ഒക്കെ ഇപ്പം 2013 ലാസ്റ്റ് മാനുഫാക്ചറിങ് ഡേറ്റ് വരുന്നത്. 800 ഒക്കെ ഒരു 3-4 വർഷം കൂടിയും കിട്ടും. അതും കഴിഞ്ഞാൽ ഇതും ഈ വണ്ടിയും മാറും. പിന്നെ വരുന്നത് നിലവിലെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് നേടുന്നതിനുള്ള കേന്ദ്ര മോട്ടോർ വാഹന ചട്ടപ്രകാരം നിയന്ത്രണങ്ങൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക് ടെസ്റ്റ് നടത്തുമ്പോൾ പരിശോധിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് മാനുവൽ വാഹനങ്ങൾ ഓടിക്കാൻ അത് കഴിയുകയുമില്ല. അപ്പോൾ അതിനാൽ ഓട്ടോമാറ്റിക് ഇലക്ട്രിക് വാഹനങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഡ്രൈവിംഗ് ടെസ്റ്റിൽ എന്ത് ചെയ്യും? അത് അവർ അംഗീകരിക്കത്തില്ല. അപ്പോൾ മാനുവലായി ഗിയർ ഷിഫ്റ്റിങ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ആ ഒരു വണ്ടികളിൽ മാത്രമായിരിക്കും ഇനി ടെസ്റ്റ് എടുക്കാൻ സമ്മതിക്കുകയുള്ളൂ. പിന്നെ നാലാമത്തെ ഒരു കാര്യമാണ്, മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ പാർട്ട് 2 റോഡ് ടെസ്റ്റ് ഗതാഗത ഇത് യാത്ര വണ്ടി അങ്ങ് പിന്നെ പോകുന്ന ഗതാഗത യോഗ്യമുള്ള റോഡിൽ കൂടി മാത്രമായിരിക്കും ബൈക്കിൻ്റെ റോഡ് ടെസ്റ്റ് നടത്താൻ സാധിക്കുകയുള്ളൂ. ഇപ്പം നിലവിലിപ്പം എട്ടെടുക്കുന്ന ചിലപ്പോൾ ഒരു ഗ്രൗണ്ടിൽ തന്നെയായിരിക്കും ബൈക്കിൻ്റെ റോഡ് നടത്തുന്നത്. അപ്പോൾ അത് പറ്റത്തില്ല. അപ്പോൾ റോഡിൽ തന്നെ ബൈക്കിൻ്റെ പാർട്ട് 2, പാർട്ട് 1 8 8-ൽ ഒരു മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല. പാർട്ട് 2 റോട്ടിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തണം എന്നാണ്. അതുപോലെ അതിൽ തന്നെ ഗിയറൊക്കെ മാർക്ക്, ഗിയർ ഷിഫ്റ്റ് അപ്പ് ഡൗണൊക്കെ കറക്റ്റായിട്ട് വരണം. പിന്നെ അഞ്ചാമത്തെ കാര്യമാണ്, ലൈറ്റർ മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിൽ part 1 ground test, angular parking, parallel parking, zigzag driving, അതുപോലെ ഗ്രേഡിയന്റ് ടെസ്റ്റ് എന്നിവ ഉൾപ്പെടുത്തി പരിഷ്കരിക്കും. എല്ലാവർക്കും ഫോർ വീലിൻ്റെ സംശയമാണ്, ഇതൊരു ഗ്രൗണ്ട് എപ്പോൾ വരുമെന്ന്. ഇപ്പം നിലവിലിപ്പം 83ഓളം, കേരളത്തിൽ 83ഓളം RTO ഓഫീസുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ കീഴിലൊക്കെ ഈ ഒരു ഗ്രൗണ്ട് ടെസ്റ്റൊക്കെ മൊത്തത്തിൽ മിനിമം ഒരു 7 ഏക്കറെങ്കിലും സ്ഥലം വേണ്ടി വരും. ആ ഒരു സ്ഥലത്ത് ഇത് ക്രമീകരിക്കണം. അപ്പോൾ അത് May 1-ന് പ്രാവർത്തിയാകുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ May 1-ന് അതൊന്നും പ്രതീക്ഷിക്കണ്ട. ബാക്കി കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും ഈ എച്ച് ടെസ്റ്റിലുള്ളൊരു മാറ്റം വരുമെന്ന് തോന്നുന്നില്ല. പിന്നെ 6, പ്രതിദിനം ഒരു AMVIയും അതുപോലെ തന്നെ MVIയും ചേർന്ന് നടന്ന ടെസ്റ്റിൻ്റെ ഒരു എണ്ണം 30 എണ്ണമായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊരിക്കലും ഇപ്പം 30-ൽ ഇപ്പോൾ പകുതി പേരിപ്പം ഫസ്റ്റ് ചിലപ്പോൾ 8 കിട്ടിയെന്ന് വരില്ല, എച്ച് കിട്ടിയെന്ന് വരില്ല. അതുപോലെ തന്നെ സ്ലോട്ട് കിട്ടാനും എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കുറച്ച് ബുദ്ധിമുട്ടാകുന്ന ഒരു നിയമമാണ്. പിന്നെ ഏഴാമത്തെ കാര്യമാണ്, ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് ഉപയോഗിക്കുന്ന സ്കൂളുകളിൽ LMV വാഹനത്തിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്ന ഡാഷ്ബോർഡിൽ ഒരു ക്യാമറ വെക്കണം. അതുപോലെ തന്നെ GPS tracking സംവിധാനം ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ അത് മെമ്മറി കാർഡിൽ സേവ് ചെയ്ത് അതെന്ത് ചെയ്യണം? MVIക്ക് കൊടുക്കണം. അവർ 3 മാസം വരെ സൂക്ഷിക്കും. അതാണ് ഏഴാമത്തെ കാര്യം പറയുന്നത്. പിന്നെ എട്ടാമത്തെ കാര്യം, LMV test, computer ride test, അതുപോലെ തന്നെ നടക്കുന്ന സ്ഥലങ്ങളിൽ ആംഗുലർ പാർക്കിംഗ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാർക്കിംഗ്, സിഗ്സാഗ്, പിന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ്, ഗ്രേഡിംഗ് ടെസ്റ്റ് എന്നിവ പ്രത്യേകം പരിശോധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്, 7, പിന്നെ 8 കാര്യങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ വന്ന May 1 മുതൽ മാറ്റങ്ങൾ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് എന്താണ്? ബൈക്കിൻ്റെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഏറ്റവും കൂടുതൽ ബൈക്കിൻ്റെ ലൈസൻസ് എടുക്കാൻ വരുന്നവരാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് എന്ത്? നമ്മൾ MITയും കാര്യങ്ങളൊക്കെ ഗിയറിൽ, കയ്യിൽ ഗിയറുള്ള വണ്ടികൾ മാറ്റം വരും. ഇനി 95 cc കൂടുതലുള്ള വാഹനങ്ങളിലായിരിക്കും ഡ്രൈവിംഗ് ടെസ്റ്റിന് സാധാ ബൈക്കുകളിൽ.
അത് ഓട്ടോമാറ്റിക് വാഹനം പാടുമില്ല. ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഡ്രൈവിംഗ് ടെസ്റ്റ് എടുക്കാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും പുതിയതായിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് ലൈസൻസിന് അപേക്ഷിക്കുന്നവർക്കൊക്കെ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ മിക്കവാറും ഫീസും കാര്യങ്ങളൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. പുതിയ വണ്ടികൾ അപ്ഡേറ്റ് ചെയ്യണം, പുതിയ വാഹനങ്ങൾ മേടിക്കണം. ഓരോ 15 വർഷമാണ് ഓരോ വണ്ടീൻ്റെയും കാൽപ്പഴക്കം നിശ്ചയിച്ചിരിക്കുന്നത്. വീണ്ടും പുതിയ വണ്ടി അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താവും, ഫീസും കാര്യങ്ങളൊക്കെ കൂടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ കഴിഞ്ഞൊരു സിക്സാഗ് ടെസ്റ്റിനെ കുറിച്ചൊരു പുതിയൊരു ഗ്രൗണ്ട് ടെസ്റ്റിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടനവധി പിന്നെ സംശയങ്ങളാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്നൊരു മറുപടി മെസ്സേജായിട്ട് പറയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ലേഡീസ് ആക്റ്റീവായിട്ട് പോയാൽ ഗിയർലെസ് ലൈസൻസ് കിട്ടില്ലായിരുന്നു. അതിനൊരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. വിത്തൗട്ട് ഗിയറിൽ നിന്നും അപ്പോൾ അത് 8-ന്റെ ടെസ്റ്റിലും ബാധിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക് വാഹനങ്ങളിൽ ടെസ്റ്റ് കൊടുക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ആക്റ്റീവ് ഓടിക്കണമെങ്കിൽ നിർബന്ധമായി നിങ്ങൾ ഗിയറിലുള്ള കാലിൽ പ്രവർത്തിക്കുന്ന ഗിയറിലുള്ള വണ്ടികളിൽ 8 എടുക്കണമെന്നാണ്. അത് റോഡ് ഓടിക്കുകയും വേണം. ആ ഒരു ലൈസൻസ് കൊണ്ട് നിങ്ങൾക്ക് വിത്ത് ഗിയറും അതുപോലെ ഗിയർലെസ്സായ ആക്റ്റീവൊക്കെ ഓടിക്കാം ആയിരുന്നു. അപ്പോൾ ഇനി 2 മാസം കഴിഞ്ഞിട്ടല്ലേ ഈ മോഡൽ ടെസ്റ്റ് ഉണ്ടാ വരുള്ളൂ, അപ്പോൾ എനിക്ക് ആദ്യം തൊട്ട് ഒന്നും തുറക്കണം, അങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. H പാസ്സായിട്ട് റോഡ് ടെസ്റ്റ് മാത്രം ഫെയിലായവർ. അപ്പോൾ നിങ്ങൾക്കിപ്പം ഈ May 1 മുതൽ ഈ നിയമം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി ഗ്രൗണ്ട് ടെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. പാർട്ട് 1 നിങ്ങൾ എടുക്കണ്ട, പാർട്ട് 2 നിങ്ങൾ എന്ത് ചെയ്താൽ മതി, എടുത്താൽ മതി. ഇപ്പോൾ വണ്ടി ഓടിക്കേണ്ട ആ റോഡിൽ മാത്രം ഓടിച്ചാൽ മതി. അപ്പോൾ നിങ്ങളിനി ഗ്രൗണ്ട് എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കുറേ പേര് എൻ്റെ H ഇട്ട് കിട്ടി ഇനി റോഡ് പിന്നെ ന്യൂ ടെസ്റ്റ് ചെയ്യണോ വേണ്ടോ എന്ന്. ന്യൂ ടെസ്റ്റ് പിന്നെ റോഡ് ഇതേ തന്നെ നമ്മൾ സാധാ നടക്കുന്ന പോലെ തന്നെയാണ് റോഡിൻ്റെ ടെസ്റ്റൊക്കെ വരുന്നത്. അതുപോലെ പാർക്കിംഗ് ഒക്കെ നോക്കും. ഇപ്പോൾ റോഡിൻ്റെ കാറിൻ്റെ റോഡ് നോക്കുന്നത് പാർക്കിംഗ് നിർബന്ധമായി നോക്കും. അതുപോലെ തന്നെ പാർക്ക് ചെയ്യാൻ നിങ്ങളൊന്നും എന്ത് റോഡിൻ്റെ നടുവിലൊന്നും കൊണ്ടുപോയി നിർത്തരുത്. അതുപോലെ തന്നെ കയറ്റത്തൊക്കെ വെച്ച് എടുത്ത് നോക്കും. ഇപ്പം നിലവിലിപ്പോൾ നമ്മൾ അങ്ങനെ തന്നെയാണ് ഈ രീതിയിൽ തന്നെയാണ് ഇവിടെയൊക്കെ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ബൈക്ക് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ബൈക്ക് ഇനി തൊട്ടുള്ള MIT ഒന്നും ഗ്രൗണ്ട് ടെസ്റ്റ് ഉണ്ടാവില്ല. ഗ്രൗണ്ട് MIT അതുപോലെ ചേതക്ക് കൈ പ്രവർത്തിക്കുന്ന ഗിയറുള്ള ഒരു വണ്ടിയിലും ഇനി തൊട്ടുള്ള ഗ്രൗണ്ട് ടെസ്റ്റും അതുപോലെ തന്നെ ലൈസൻസും ഉണ്ടാവുകയില്ല. നിങ്ങൾ കാലിൽ പ്രവർത്തിക്കുന്ന വണ്ടി കൊണ്ടായിരിക്കണം ഇനി എടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ആൾ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്, പക്ഷെ വഴി കണ്ടുപിടിക്കാൻ പാടുപെടുമല്ലോ, അല്ലെങ്കിൽ റോഡുകൾക്ക് ഇതൊക്കെ തന്നെ ആവശ്യമാണ്, പക്ഷേ കാർ ലൈസൻസ് ഓട്ടോമാറ്റിക്കാണ്. പിന്നെ ഇനി വിമർശിച്ചിട്ടും വരുന്നുണ്ട്, നിങ്ങൾ ആദ്യം ശാസ്ത്രീയമായ റോഡുകൾ ഉണ്ടാക്കുക, എല്ലാ പ്രശ്നങ്ങളും ജനങ്ങൾ തലയിൽ മാത്രം വയ്ക്കാതെ ഈ വിധം ലൈസൻസ് എടുക്കുന്ന പൊതുജനങ്ങൾക്ക് സുരക്ഷയുള്ള റോഡുകൾ ഉണ്ടാക്കുകയാണ് ഗവൺമെൻറ് ആദ്യമേ ചെയ്യേണ്ടത്.
പിന്നെ വന്ന് ആദ്യം പോകേണ്ടടുത്തേക്ക് അവസാനം പോകും, അവസാനം പോകേണ്ടടുത്തേക്ക് ആദ്യം പോകും. വെപ്രാളം കൊണ്ട് എവിടേക്കോ പോകുമോ എന്തോ. അങ്ങനെയാണ്. ഒന്നാമതിപ്പോൾ നമ്മളിപ്പം ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ പരമാവധി എച്ചും അതുപോലെ റോഡൊക്കെ പരമാവധി നമ്മൾ പ്രാക്ടീസ് കൊടുത്ത് നല്ല പഠിപ്പിച്ചിട്ടാണ് പോകുന്നത്. അവിടെ കണ്ട ആൾക്കാരെ കാണുമ്പോഴൊരു വെപ്രാളവും ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ വെപ്രാളവും അങ്ങനെ പല ആൾക്കാരും പേടിച്ചൊക്കെയാണ് ഫെയിലായി പോകുന്നത്. ഒരിക്കലും നമ്മൾ ഒന്നും ഇപ്പോൾ ആരെയും പഠിപ്പിക്കാതെ ഒന്നും ഡ്രൈവിംഗ് ടെസ്റ്റിനും കാര്യങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല. പിന്നെ ഒരു വിമർശിച്ചിട്ട് ഒരു എന്താ, അപ്പോൾ ഇനി ലൈസൻസ് എടുക്കുന്നവർക്ക് ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ വന്നേക്കുന്ന ലൈസൻസ് ഉള്ളവർക്കും ഈ ഒരു ടെസ്റ്റ് നിർബന്ധമാക്കണം എന്നാണ് പറഞ്ഞേക്കുന്നത്. ലൈസൻസ് ഉള്ളവർക്കും ഇപ്പം നിലവിലിപ്പം റിന്യൂവൽ വരുന്നവർക്ക് ഇപ്പം ഇനി അടുത്ത് വരുന്നുണ്ട്, റിന്യൂവലിനൊക്കെ ലൈസൻസ് വരുമ്പോൾ ഇങ്ങനെ ടെസ്റ്റ് കൊടുത്തിട്ട് വേണം ലൈസൻസ് ടെസ്റ്റ് നടത്താനും അതുപോലെ ലൈസൻസ് കൊടുക്കാനും. അപ്പോൾ റിന്യൂവലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, നിങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ലൈസൻസ് ഒരു വർഷത്തിനുള്ളിൽ എക്സ്പയർ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈൻ അടച്ചിട്ട് മാത്രം റിന്യൂവൽ ചെയ്താൽ മതി. ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾ പാർട്ട് 2 കാറിൻ്റെ അല്ലെങ്കിൽ ബൈക്കിൻ്റെ അതിന് റോഡ് ഓടിക്കണം, അതിന് ഫൈൻ അടയ്ക്കണം. 5 വർഷം കഴിഞ്ഞാൽ ഗ്രൗണ്ട് ടെസ്റ്റ് കൊടുക്കണം, റോഡ് ഓടിക്കണം, അതിന് ഫൈനും വരും. അപ്പം അതൊക്കെ എല്ലാവരും എന്താ റിന്യൂവലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് റിന്യൂവൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ ചോദിച്ചേക്കണം, ഞാൻ തമിഴ്നാട്ടിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, അവിടെ ജോലി, എനിക്ക് ഇനി അവിടുത്തെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ഓടിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അങ്ങനെ കുറേ പേര് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്തും നമുക്ക് ലൈസൻസ് എടുക്കാം. നിങ്ങളവിടെ പഠിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കണം. നമ്മൾ ഇവിടെ പിന്നെ കേരളത്തിൽ താമസിച്ച് പഠിച്ചുകൊണ്ട് അവിടെ പോയി ലൈസൻസ് എടുക്കാൻ അത് എന്തെങ്കിലുമൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ പഠിക്കുന്നവർക്ക് മാത്രമാണ് അത് അലോഡ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം, അവിടെ നിന്ന് ലൈസൻസ് എടുത്ത് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്തില്ലെങ്കിലും ഇവിടെ തന്നെ ആ ലൈസൻസ് ഇന്ത്യയിലത്തെ എവിടുത്തെ ലൈസൻസ് വെച്ചിട്ടും നമുക്ക് ഏത് സംസ്ഥാനത്തും വണ്ടി ഓടിക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങളവിടെ പഠിച്ചു കഴിഞ്ഞ് ഇവിടെ കേരളത്തിലോട്ട് പിന്നെ സ്ഥിരതാമസമാക്കാൻ വരുമ്പോൾ നിങ്ങളുടെ ഇവിടുത്തെ ആധാറിലെ അഡ്രസ്സിൽ ചേഞ്ച് ഓഫ് അഡ്രസ്സ് ചെയ്താലും മതി, നിങ്ങൾക്ക് ഇവിടുത്തെ ലൈസൻസ് ഇഷ്യൂ ചെയ്ത് കിട്ടും. അതുപോലെ തന്നെ ഒരു ടെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ എത്ര ടൈം കഴിഞ്ഞിട്ടാണ് അടുത്ത ടെസ്റ്റ് ഉണ്ടാകുക? അത് വരുന്നത് മൊത്തത്തിൽ ടോട്ടൽ 3 ചാൻസാണ് വരുന്നത്. 3 ചാൻസിൽ നിങ്ങൾക്ക് ഫസ്റ്റത്തെ പ്രാവശ്യം അതിന് രണ്ടും വരുന്നു. അപ്പോൾ 3 പ്രാവശ്യം നിങ്ങൾ ഫെയിലായി പോയി കഴിഞ്ഞാൽ 60 ദിവസം വരും. 60 ദിവസം വന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ഒരു മാസം. അപ്പോൾ ചിലപ്പോൾ ലേണേഴ്സ് കഴിഞ്ഞു പോകും. അപ്പോൾ 6 മാസമാണ് ലേണേഴ്സിന് വാലിഡിറ്റി ഉള്ളൂ. ചിലപ്പോൾ നീ 3 പ്രാവശ്യം കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൂടിയും കിട്ടും. അത് കഴിഞ്ഞിട്ട് ലേണേഴ്സിന് വാലിഡിറ്റി തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലേണേഴ്സ് റിന്യൂവൽ ചെയ്യണം. ലേണേഴ്സ് റിന്യൂവൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത ടെസ്റ്റിന് വേണ്ടിയിട്ട് അത് 30 ദിവസം കഴിഞ്ഞ് ലേണേഴ്സ് റിന്യൂവൽ ചെയ്തിട്ട് 30 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് ഡേറ്റ് എടുക്കാം, അടുത്ത ടെസ്റ്റിന് പോകുന്നതാണ്. അപ്പോൾ ലേണേഴ്സിന് വാലിഡിറ്റി 6 മാസമുള്ളൂ. അപ്പോൾ ലേണേഴ്സ് റിന്യൂവൽ ചെയ്യുമ്പോൾ നിങ്ങൾ I certificate എടുക്കണം, ഫീസ് അടച്ചിട്ട് വേണം റിന്യൂവൽ ചെയ്യാൻ. അതുപോലെ തന്നെ സാറ് ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞാലാണ് ലൈസൻസ് കിട്ടുന്നത്? വർക്കിംഗ് ഡേയ്സ് 14 ദിവസമാണ്. 14 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടും. ഇപ്പം 2-3 മാസമായിട്ട് ലൈസൻസൊന്നും കിട്ടുന്നില്ല, പ്രിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നില്ല.
ആദ്യം പോസ്റ്റ് വഴി 14 വർക്കിംഗ് ഡേയ്സ് 14 ദിവസത്തിലാണ് ഒരു വ്യക്തിൻ്റെ കയ്യിൽ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞിട്ട് ലൈസൻസ് കിട്ടുന്നത്. ഇപ്പോൾ അത് ലഭിക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ അത് പെട്ടെന്ന് അത്യാവശ്യമാണെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്താൽ മതി. പാസും ഫെയിൽ കറക്റ്റായിട്ട് അത് എൻ്റർ ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പോയിട്ട് എം പരിവാഹൻ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങളുടെ ലേണേഴ്സ് നമ്പർ അത് ഡേറ്റ് പുറത്ത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് DLൻ്റെ ഒരു കോപ്പി കിട്ടുന്നതാണ്. നിങ്ങളുടെ ഫോട്ടോയും ഏതൊക്കെ വെഹിക്കിൾ ഉണ്ടെന്നുള്ളത് അത് നിങ്ങൾക്ക് ഫോണിൽ സേവ് ചെയ്ത് വെച്ച് സൂക്ഷിച്ചാൽ മതി. നമ്മളിപ്പം നിലവിലിപ്പോൾ നമുക്കിപ്പോൾ ബൈക്കിന് ലൈസൻസ് ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ കാറിന് ലൈസൻസ് ഉണ്ട്. അപ്പം ആഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ആഡ് ചെയ്യുന്ന അഡീഷണൽ എൻഡോസ്മെൻറ്റ് ചെയ്യും. അഡീഷണൽ എൻഡോസ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫീസ് അടച്ച് I certificate എടുക്കണം. നിങ്ങളുടെ പിന്നെ ആധാറും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് ഫീസ് അടച്ച് ലേണേഴ്സ് നമ്മൾ MVന്റെ നിന്നുണ്ട് സ്ക്രൂട്ടിനിയൊക്കെ അപ്ലോഡ് പിന്നെ അവർ സ്ക്രൂട്ടിനിയൊക്കെ ചെയ്ത് തരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലേണേഴ്സ് ഇഷ്യൂ ചെയ്യിക്കും. അത് നമ്മൾ ലേണേഴ്സ് എഴുതേണ്ട ആവശ്യം വരുന്നില്ല. RT ഓഫീസിൽ ലേണേഴ്സ് ഇഷ്യൂ ചെയ്യിപ്പിക്കണം. ചെറിയൊരു താമസം വരുന്നതാണ്, ഒരു ഡിലേ വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു 1 വീക്ക് എടുക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. ലേണേഴ്സ് എഴുതേണ്ട, ആഡ് ചെയ്യേണ്ടവർക്ക് ലേണേഴ്സ് എഴുതേണ്ട, ലൈസൻസ് ഉള്ളവർക്ക് പുതിയൊരു ലൈസൻസ് എടുക്കാൻ, പുതിയല്ല ഈ പുതിയൊരു ലൈസൻസ് എടുക്കാൻ വേണ്ടിയിട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ലേണേഴ്സ് ഇഷ്യൂ ചെയ്യിപ്പിക്കണം. അതിനൊരു ചെറിയൊരു താമസം വരുന്നുണ്ട്. അതിന് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ലേണേഴ്സ് ഇഷ്യൂ നിങ്ങൾക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ 31-ാം ദിവസം, ഒരു 30 ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ് നിങ്ങൾക്ക് സ്ലോട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ടെസ്റ്റും കാര്യങ്ങളും ഇത്രയൊക്കെയാണ് May 1 മുതൽ വരാൻ പോകുന്ന പ്രാബല്യത്തിൽ വരാൻ പോകുന്ന നിയമങ്ങളൊക്കെ കേരളത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ രീതിയിൽ. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി വരാൻ പോകുന്നതും ഓരോ ദിവസവും മാറ്റം എന്തായാലും അനിവാര്യമാണ്. നമ്മൾ മാറ്റത്തിനെക്കുറിച്ച് മാറ്റത്തെ അംഗീകരിക്കുന്നു, എന്തായാലും വരേണ്ടതാണ്. ഇനിയിപ്പോൾ പുതിയ വാഹനങ്ങളൊക്കെ എന്തായാലും നമ്മൾ പഴയതിൽ നിന്ന് പുതിയ വാഹനത്തിലോട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്തായാലും നല്ലതാണ്. അപ്പോൾ MITയും കാര്യങ്ങളൊക്കെ മാറും. ഇനി കാലുള്ള വണ്ടികൾ, ഗിയറുള്ള വണ്ടികളിൽ വേണം നിങ്ങൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ. ഇപ്പോൾ ലൈസൻസ് എടുക്കാൻ പോകുന്നവർക്കൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തൊക്കെ എടുക്കാൻ പിന്നെ സാധിക്കട്ടെ. അതുപോലെ ഗ്രൗണ്ട് ടെസ്റ്റും നല്ല രീതിയിലൊക്കെ എടുക്കുക. ഇനി എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി അറിയിക്കുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.